Hi friends, welcome to our channel Aami World. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് നടക്കാൻ പോകുന്ന സബ് ജില്ലാതല അക്ഷരമുറ്റം ക്വിസിൽ ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ള കുറച്ച് ചോദ്യോത്തരങ്ങളാണ്. വീഡിയോയിലേക്ക് കടക്കാം. പാരീസ് ഒളിമ്പിക്സിൻ്റെ സമാപന ചടങ്ങിൽ വളരെയധികം ശ്രദ്ധ നേടിയ മലയാളി വനിതയാര്? ഉത്തരം ഗായത്രി നാരായണൻ. ഗായത്രി നാരായണൻ ഏതു രാജ്യത്തിൻ്റെ പതാക വഹിച്ചതിലൂടെയാണ് വളരെയധികം ശ്രദ്ധ നേടിയത്? ഉത്തരം ലിക്റ്റൻസ്റ്റെയിൻ എന്ന യൂറോപ്യൻ രാജ്യത്തിൻ്റെ. ചിത്രത്തിൽ കാണുന്ന ഫുട്ബോൾ ട്രോഫി തിരിച്ചറിയുക. ഉത്തരം കോപ്പ അമേരിക്ക. പാരീസ് ഒളിമ്പിക്സിൽ പാകിസ്ഥാനു വേണ്ടി ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയതാര്? ഉത്തരം അർഷാദ് നദീം. ഇന്ത്യയിൽ ജാവലിൻ ദിനമായി ആചരിക്കുന്നതെന്ന്? ഉത്തരം ഓഗസ്റ്റ് ഏഴ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഏഴിനാണ് ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര സ്വർണം നേടിയത്. ഈ നേട്ടത്തോടുള്ള ആദരസൂചകമായാണ് ജാവലിൻ ദിനം ആചരിക്കുന്നത്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സീക്രട്ട് കോൺഗ്രസ് റേഡിയോ സർവീസ് ആരംഭിച്ച നേതാവാര്? ഉത്തരം ഉഷ മേത്ത. അടുത്തിടെ ഇന്ത്യയിൽ നിന്നും യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ പ്രദേശത്തിൻ്റെ ചിത്രമാണിത്. എന്താണിത്? ഉത്തരം ആസാമിലെ അഹോം രാജവംശത്തിൻ്റെ മൈദം ശവകുടീരങ്ങൾ. സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ശുചിത്വം, മാലിന്യ പരിപാലനം, അണുബാധ നിയന്ത്രണം എന്നിവ വിലയിരുത്തി സമ്മാനിക്കുന്ന പുരസ്കാരം? ഉത്തരം കായകൽപ് പുരസ്കാരം. ഇന്ത്യയ്ക്കു വേണ്ടി പാരീസ് ഒളിമ്പിക്സിൽ അമ്പത്തിയേഴ് കിലോഗ്രാം ഗുസ്തിയിൽ വെങ്കലം നേടിയതാര്? ഉത്തരം അമൻ ഷെറാവത്ത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാണികളെ ഉൾക്കൊള്ളുന്ന സ്റ്റേഡിയം? ഉത്തരം റൺഗ്രാഡോ മേഡേ സ്റ്റേഡിയം. റൺഗ്രാഡോ മേഡേ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നതെവിടെ? ഉത്തരം വടക്കേ കൊറിയ. ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം ഏത്? ഉത്തരം അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ദി ഹിന്ദു എന്ന ഇംഗ്ലീഷ് പത്രം ആരംഭിച്ചതാര്? ഉത്തരം ജി സുബ്രഹ്മണ്യ അയ്യർ. വനിതാ ക്രിക്കറ്റിൽ ഇന്ത്യയ്ക്കു വേണ്ടി അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം എന്ന നേട്ടം സ്വന്തമാക്കിയ മലയാളി താരം? ഉത്തരം ആശാ ശോഭന. മികച്ച ബാലതാരത്തിനുള്ള എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവാര്? ഉത്തരം ശ്രീപതിയാൻ. ശ്രീപതിയാൻ മാളികപ്പുറം എന്ന സിനിമയിൽ പീയൂഷ് ഉണ്ണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ലോക നാട്ടറിവ് ദിനമെന്ന്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്. ഏതു പത്രികയിലാണ് ആദ്യമായി നാടോടി കഥകളും നാടൻ പാട്ടുകളും പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലെ Journal of the Royal Asiatic Society of Bengal എന്ന പത്രികയിൽ. ലോകത്തിലെ ഏറ്റവും വിലയേറിയ പുസ്തകമേത്? ഉത്തരം ലിയനാർഡോ ഡാവിഞ്ചിയുടെ കോഡെക്സ് ലെഫ്റ്ററി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മൈക്രോസോഫ്റ്റിന് ഉണ്ടായ സാങ്കേതിക തകരാർ അറിയപ്പെടുന്നത്? ഉത്തരം blue screen of death. Patriot ആരുടെ ഓർമ്മക്കുറിപ്പാണ്? ഉത്തരം അലക്സി നവാൽനി. റഷ്യൻ തടവറയിൽ കിടന്ന് മരിച്ച പ്രതിപക്ഷ നേതാവാണ് അലക്സി നവൽനി. ഐൻസ്റ്റീനെ ഫോട്ടോൺ എണ്ണാൻ പഠിപ്പിച്ചയാൾ. ഇങ്ങനെയാണ് ജോൺ ഗ്രിബിൻ ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞനെ വിശേഷിപ്പിച്ചത്. ആരാണ് ആ ശാസ്ത്രജ്ഞൻ? ഉത്തരം സത്യേന്ദ്രനാഥ ബോസ്. ഇന്ത്യയ്ക്കു വേണ്ടി അമ്പത് കിലോഗ്രാം വനിതാ ഗുസ്തിയിൽ ഫൈനലിലെത്തി എത്ര ഗ്രാം ഭാരം കൂടിയിട്ടാണ് വിനേഷ് ഫോഗട്ട് അയോഗ്യയായത്? ഉത്തരം നൂറ് ഗ്രാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തക തലസ്ഥാനം? ഉത്തരം സ്ട്രാസ്ബർഗ്. കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടിയ ഇന്ത്യൻ ചിത്രം? ഉത്തരം All We Imagine as Light. G I tag പദവി ലഭിച്ച മുഷ്ക് ബഡ്ജി അരി എവിടെ നിന്നുള്ള ഉൽപ്പന്നമാണ്? ഉത്തരം ജമ്മു കാശ്മീർ. ഇന്ത്യയുടെ ഏത് കറൻസി നോട്ടിലാണ് ഈ ചിത്രം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം നൂറ് രൂപയുടെ നോട്ടിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരലിമ്പിക്സിൽ ഇന്ത്യക്കായി മത്സരിക്കുന്ന മലയാളി താരം? ഉത്തരം സിദ്ധാർത്ഥ ബാബു. ഇന്ത്യയിലെ ദാരിദ്ര്യം കുറഞ്ഞ സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ ഒന്നാമത്? ഉത്തരം കേരളം. ഇന്ത്യയുടെ ആദ്യ മിസൈൽ നശീകരണ ശേഷിയുള്ള യുദ്ധക്കപ്പൽ? ഉത്തരം I N S Visakhapatnam. U S president പദം അലങ്കരിച്ച ആദ്യ വനിത?
ഉത്തരം കമല ഹാരിസ്. വളർത്തുമൃഗങ്ങളെ കയറ്റുമതി ചെയ്യാൻ അനുമതി ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളം? ഉത്തരം കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മാതൃഭൂമി സാഹിത്യ അവാർഡ് ജേതാവ്? ഉത്തരം സക്കറിയ. വിശ്വസുന്ദരി പട്ടം നേടിയ ആദ്യ ഇന്ത്യക്കാരി ആര്? ഉത്തരം സുസ്മിത സെൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് സുസ്മിത സെന്നിന് വിശ്വസുന്ദരി പട്ടം നേടിയത്. സിയാലിൽ, അതായത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിൽ നിന്ന് അന്താരാഷ്ട്ര വിമാനത്തിൽ പറന്ന ആദ്യത്തെ വളർത്തുമൃഗമേത്? ഉത്തരം ലൂക്ക എന്ന നായ്ക്കുട്ടി. ഇന്ത്യയുടെ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ പ്രമേയമെന്ത്? ഉത്തരം വികസിത ഭാരതം. ഇതുപോലത്തെ കൂടുതൽ യൂസ്ഫുൾ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.